അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് റമദാൻ അഞ്ച്. അള്ളാഹു നമ്മുടെ നോമ്പുകളും മറ്റ് ഇബാദത്തുകളും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹബീബായ മുത്തുതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, റമദാനിലെ ആദ്യത്തെ പത്ത് അത് റഹ്മത്തിന്റെ പത്താണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ധാരാളമായി അള്ളാഹുവിന്റെ റഹ്മത്തിനെ ചോദിക്കുക. റബ്ബിന്റെ കാരുണ്യം മഴയായി പെയ്തിറങ്ങുമ്പോൾ സത്കർമ്മങ്ങൾ ധാരാളമായി ചെയ്തുകൊണ്ട്, നോമ്പെടുത്തുകൊണ്ട്, നിസ്കാരങ്ങൾ നിർവഹിച്ച്, സുന്നത്ത് നിസ്കാരങ്ങൾ, വിശിഷ്യ തഹജ്ജുദ് നിസ്കാരം, തറാവീഹ് നിസ്കാരം ഒക്കെ നിർവഹിച്ചുകൊണ്ട് റബ്ബിന്റെ അടുക്കൽ അവന്റെ റഹ്മത്തിനെ ചോദിച്ചു വാങ്ങുക. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളിൽ ആരും തന്നെ ആരാധന കൊണ്ട് മാത്രം രക്ഷപ്പെടുകയില്ല. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, അങ്ങും എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, അള്ളാഹുവിന്റെ ദയാവായ്പകൾ എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും രക്ഷയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നിർബന്ധമായും ആവശ്യമുണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ആദ്യത്തെ പത്തിൽ അള്ളാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ എന്ന ദിക്ർ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹുവിന്റെ റഹ്മത്ത് ചോദിച്ച് ചോദിച്ച് വാങ്ങുക. അള്ളാഹു നമുക്കൊക്കെയും അവന്റെ റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.